നമസ്കാരം.
जो पार्टी ये कहती हो कि दुनिया की सबसे बड़ी पार्टी है, अध्यक्ष महोदय वो अपना राष्ट्रीय अध्यक्ष नहीं चुन पाए अभी तक। अध्यक्ष महोदय, अध्यक्ष महोदय, भारतीय जनता पार्टी क्या है?
जी, मैं अखिलेश जी ने बहुत हंसते हंसते कहा है, इसको हंसते हंसते जवाब देना। ये सामने जितनी पार्टियां हैं उनका राष्ट्रीय अध्यक्ष उन पांच लोगों को ही चुनना है परिवार के। हमें माननीय अध्यक्ष जी करोड़ों सदस्यों में से बारह तेरह करोड़ सदस्य प्रक्रिया कर कर चुनना है तो देर लगती है, आपके यहां जरा भी देर नहीं लगेगी। मैं कह देता हूं अभी पच्चीस साल तक आप अध्यक्ष हो जाओ, नहीं बदल सकता।
ഇന്ന് പാർലമെൻറ്റിലെ ലോകസഭയിൽ നടന്ന ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സന്ദർഭമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ലോകസഭയെ തീർച്ചയായിട്ടും പിരിമുറുക്കമേറിയ ഒരു ദിവസം തന്നെയാണ്. എല്ലാ പാർട്ടിക്കാരും ഇന്ന് ആണ് വഖഫ് ഭേദഗതി നിയമം അവിടെ ചർച്ചയ്ക്കെടുക്കുന്ന ദിവസമായിരുന്നു. അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒക്കെ അതിൻ്റേതായിട്ടുള്ള പിരിമുറുക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ബി ജെ പിയെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാം അല്ലെങ്കിൽ ഒന്ന് പ്രതിരോധത്തിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ്, അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് ബി ജെ പി എന്നാണല്ലോ നിങ്ങൾ അവകാശപ്പെടുന്നത്, പക്ഷേ നിങ്ങളുടെ പാർട്ടിക്കൊരു അധ്യക്ഷനില്ല എന്നാണ് പറയുന്നത്. അതിന് പറയാനുള്ള കാരണം ബി ജെ പിക്ക് അധ്യക്ഷനുണ്ട്, ജെ പി നദ്ദയാണ് ഇപ്പോഴും അധ്യക്ഷ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ഒരു പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ഇത്ര വർഷമാണ്, ആ വർഷം കഴിഞ്ഞിരിക്കുന്നത് നാല് വർഷമാണ്, ആ നാല് വർഷം അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയ പ്രസിഡന്റിനെ തീരുമാനിച്ചിട്ടില്ല, തിരഞ്ഞെടുത്തിട്ടില്ല. അത് മനസ്സിലാക്കിയാണ്, അത് കണക്കാക്കിയാണ് എന്നാൽ ബി ജെ പിനെ ഒന്ന് പ്രതിരോധത്തിലാക്കാം, നിങ്ങൾ ഇത്ര വലിയ പാർട്ടിയായിട്ട് നിങ്ങൾക്കൊരു അധ്യക്ഷനില്ലല്ലോ എന്ന തരത്തിൽ ഒന്ന് ഒരു പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഇത് ചോദിച്ചു വരുമ്പോൾ തന്നെ amit Shah അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് കൈ കാണിക്കുന്നുണ്ട്, ഞാനതിന് മറുപടി പറയാതെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും amit Shah എന്തായിരിക്കും അതിന് തിരിച്ചു മറുപടി കൊടുക്കുക എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ ഒരുപക്ഷെ മനസ്സിലായി കാണും. അദ്ദേഹം എണീറ്റ് നിന്ന് വളരെ ചിരിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ കോടിക്കണക്കിന് അംഗങ്ങളുണ്ട്, അപ്പോൾ അതിൽ നിന്നൊരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സമയമെടുക്കും. പക്ഷേ നിങ്ങളെപ്പോലുള്ള പാർട്ടികൾക്ക് വളരെ എളുപ്പമാണ്. കാരണം കുടുംബത്തിൽ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ആ അഞ്ച് പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്താൽ മതി, അത് വലിയ പാടുള്ള കാര്യമൊന്നും അല്ല എന്ന് പറയുമ്പോൾ അഖിലേഷ് യാദവ് കൈകൂപ്പ് കൈകൂപ്പിയാണ് കൈകൂപ്പി അദ്ദേഹം കൂടി അത് ആസ്വദിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം, ഒരാളെ അല്ലെങ്കിൽ ഒരു പാർട്ടിയെ പരിഹസിക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ച് മറുപടി കൊടുക്കുമ്പോൾ അയാൾക്ക് പോലും അയാൾക്ക് കൂടി അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അക്കാര്യത്തിൽ amit Shah വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷേ നരേന്ദ്രമോദിക്ക് പോലും ഇങ്ങനെ ഒരു കൊണസ്റ്റ് ചോദ്യം വരുമ്പോൾ പെട്ടെന്ന് ഇതേപോലെ മറുപടി കൊടുക്കാൻ amit ഷായുടെ അത്രയും ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു മേഖലയിൽ അസാമാന്യമായിട്ടുള്ള കഴിവുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു ലോകത്താർക്കും ഇല്ലാത്തതാണ് തോന്നുന്നത്. ഒരു പത്ത് ലക്ഷം പേരിങ്ങനെ നിരന്ന് നിൽക്കുന്ന ഒരു സാഗരം പോലെ, ജനസാഗരം പോലെ ഉണ്ടെങ്കിലും അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് അവരെയൊക്കെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള പ്രസംഗം അദ്ദേഹം നടത്തിക്കളയും. പക്ഷേ ഇങ്ങനെ പിരിമുറുക്കമുള്ള ഒരു നിമിഷങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ, എന്നാൽ ഈ പാർട്ടീനെ ഒന്ന് പ്രതിരോധത്തിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഖിലേഷ് യാദവിനെ പോലുള്ളവർ ഇങ്ങനെ കൊണസ്റ്റ് ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു പക്ഷേ അതിന് മറുപടി കൊടുക്കാൻ ഇതുപോലെ അമിത്ഷായും മുൻപ് മുൻപാണെങ്കിൽ അത് അരുൺ ജെയ്റ്റ്ലിയും പ്രമോദ് മഹാജനും പിന്നെ അനുരാഗ് ഠാക്കൂറിനെ പോലുള്ളവരൊക്കെ വലിയ സ്കിൽഡാണ്. ആ കാര്യത്തിൽ യോഗി ആദിത്യനാഥും ഇതുപോലെ മറുപടി കൊടുക്കാൻ മിടുക്കനാണ്. ആ ഈ ഒരു മേഖലയിൽ ഒരുപക്ഷെ amit Shah നരേന്ദ്രമോദിയെക്കാളും വളരെ മികച്ച രീതിയിൽ പ്രതിരോധിക്കുകയും അദ്ദേഹം പത്രക്കാരുടെ അടുക്കലാണെങ്കിലും ശരി, അത് നമ്മൾ കൂടുതൽ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. ഈ നരേന്ദ്രമോദിയെ പത്രക്കാർ അദ്ദേഹം ശരിക്കും ജനങ്ങളുടെ ഇടയിലും അല്ലെങ്കിൽ ജനങ്ങളോട് കൂടുതലും ഇടപഴകുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ amit Shah അങ്ങനെയല്ല. amit Shah ഇത്തരം കൊണസ്റ്റ് ചോദ്യങ്ങളെയൊക്കെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അടിച്ചൊതുക്കി കളയും. പത്രക്കാരുടെ ചോദ്യങ്ങളാണെങ്കിലും ശരി, ഇൻ്റർവ്യൂ ആണെങ്കിലും ശരി, amit Shah വളരെ മികച്ച രീതിയിൽ. അത് മാത്രമല്ല, തിരിച്ചടിക്കുമ്പോൾ ആ ആൾക്ക് അത് സമ്മതിക്കുന്നതിനൊപ്പം അത് അയാൾക്ക് കൂടി അത് ആസ്വദിക്കാൻ പറ്റും. ആ രീതിയിലായിരിക്കും മറുപടി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട ആ രംഗത്തിലും അത് തന്നെയാണ്. അഖിലേഷ് യാദവിന് കൈകൂപ്പേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണുമ്പം തന്നെ ഊഹിക്കാൻ പറ്റും.